ഇന്ന് ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. ഇപ്പോൾ ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇടവം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെതായ സ്ഥിതി. ഇതുവരേക്കും നിങ്ങളുടേതായ ജന്മരാശിക്കുള്ളിൽ തന്നെയായിരുന്നു വ്യാഴം നിലകൊണ്ടത്. അപ്പോൾ ജന്മരാശിക്കുള്ളിൽ വ്യാഴം നിലകൊള്ളുമ്പോൾ അത് ശുക്രൻ്റേതായ വീടായതുകൊണ്ട് തന്നെ ശുക്രനും വ്യാഴനും ശത്രുതാ മനോഭാവമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വല്ലാത്ത ഒരു രീതിയിലുള്ള അലച്ചിലും സമ്പത്ത്പരമായ രീതിയിലുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് 100% പറയാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഏത് വഴിക്ക് ഇറങ്ങിയാലും ശരി എല്ലായിടങ്ങളിലും കടങ്ങൾ വാങ്ങേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കടങ്ങൾ വീട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. വാക്കുകൾ പാലിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരികെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം 100% ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽപരമായ രീതിയിൽ ഇറങ്ങിയാൽ തന്നെയും ആ തൊഴിലിൽ മികച്ച രീതിയിൽ ഇപ്പോൾ അധ്വാനം നൽകിയാൽ പോലും അതിൻ്റേതായ ഒരു ഫലം കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു ഉപദേശം പോലും കേൾക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ ഉപദേശം കേൾക്കാനുള്ള മനോഭാവം നിങ്ങൾക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടം കൊണ്ട് മനസ്സിലായത്. സമ്പത്ത് വരുന്നു, വന്ന വഴിക്ക് പോകുന്നു, രണ്ടിരട്ടി കടവും ഉണ്ടാക്കി തരുന്നു എന്നുള്ളതായിരുന്നു ഇദ്ദേഹം ജന്മരാശിയിൽ നിലകൊണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം. എന്നാൽ ഇപ്പോൾ രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി മാറുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. ഇപ്പോൾ വ്യാഴം നിങ്ങളുടേതായ രണ്ടാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ രാശിയുടെ 6, 8, 10 എന്നീ ഭാവങ്ങളിലാണ് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളിലേക്കും പതിയുമ്പോൾ എന്ത് ഫലമാണ് നമുക്കുണ്ടാവുക എന്ന് നോക്കാം. ഇപ്പോൾ ആറാം ഭാവമായ ഋണരോഗ ശത്രുസ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ കുടുംബപരമായ അന്തരീക്ഷങ്ങളിൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുതാ മനോഭാവങ്ങൾ, അതായത് സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന ശത്രുതകൾ, അതുപോലെ കടം വാങ്ങിയവർക്ക് തിരികെ കൊടുക്കാതെ വന്ന രീതിയിലുണ്ടായിരുന്ന ശത്രുതകളൊക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു സാഹചര്യമാണ് ആറാം ഭാവത്തിൽ ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി പതിയുമ്പോൾ. അപ്പോൾ ഒരു തുല്യമായ രീതിയിലുള്ള ഒരു സഞ്ചാരം നിങ്ങൾക്കുണ്ടായി കിട്ടും. അതായത് പകുതിയെങ്കിലും കടം വാങ്ങിയത് തിരികെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അതുപോലെ എന്തെങ്കിലും വിധത്തിലുള്ള കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലും വിധത്തിലുള്ള രോഗങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായും തന്നെ നീങ്ങിക്കിട്ടുന്ന ഒരു കാലഘട്ടമായി മാറുന്ന ഒരു സാഹചര്യമാണ്. കടബാധ്യതകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരളവ് വരെ തീർത്തെടുക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതിനായിട്ടുള്ള ധനവരവും നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ എട്ടാം ഭാവമായ ധനുരാശിയിലേക്കാണ് അടുത്ത ദൃഷ്ടി പതിയുന്നത്. ആ ഒരു ദൃഷ്ടി പതിയുമ്പോൾ പെട്ടെന്നുള്ള എന്തെങ്കിലുമൊക്കെ ധനവരവൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ലോട്ടറി പോലുള്ള പെട്ടെന്ന് എന്തെങ്കിലും 5000 രൂപ ലോട്ടറി അടിക്കുകയോ 2000 രൂപ ലോട്ടറി അടിക്കുകയോ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം. ഇത് പറയുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കമ്മീഷൻ പോലുള്ള ഏതെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇടപെടുമ്പോൾ അതുവഴി ഒരു വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അതുവഴിയൊക്കെയുള്ള ഒരു കമ്മീഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം. ഇതാണ് ഞാൻ ലോട്ടറിയൊക്കെ ഒന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത്.
അല്ലാതെ കേരള സർക്കാരിൻ്റെ ലോട്ടറി അടിക്കും എന്നുള്ള ചിന്തയൊന്നുമല്ല. പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു കൈ സഹായം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അതായത് അത്യാവശ്യത്തിന് ഇതുവരെ നിങ്ങൾ ഒരാളോട് ഒരു 10 രൂപ കടം ചോദിച്ചാൽ കിട്ടാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഇനി അത് ചോദിച്ചാൽ കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും. ഏതെങ്കിലും വഴിക്ക് ഒരു നല്ല ഒരു അനുകൂലമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് ധനപരമായ രീതിയിൽ ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സം ഒക്കെ നീങ്ങി പെട്ടെന്നുള്ള ഒരു ധനവരവ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതൊക്കെ തന്നെ ശുഭകരമായ രീതിയിലാവണം നിങ്ങൾ ചിലവാക്കേണ്ടതെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അനാവശ്യമായ ചിലവുകൾ നിങ്ങൾക്ക് വീണ്ടും ബാധ്യതകൾ ഉണ്ടാക്കും. കാരണം ഈ വ്യാഴം ഒരു വർഷത്തേക്ക് മാത്രമാണ് ഒരു രാശിയിലേക്ക് സ്ഥിതി ചെയ്യുക. അതുപോലെ തന്നെ മക്കളുടേതായ പഠനം സംബന്ധിച്ച കാര്യങ്ങൾക്കെല്ലാം അതിൻ്റേതായ രീതിക്ക് നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ അധ്വാനിച്ച് പണം സമ്പാദിക്കാനായിട്ട് ഏത് വഴിക്ക് ഇറങ്ങിയാലും അതൊക്കെ തന്നെ സക്സസ് ആവുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഒരല്പം അലച്ചിൽ നിങ്ങൾക്ക് നൽകിയാൽ പോലും അത് ഗുണകരമായ ഒരു അലച്ചിലായിരിക്കുമെന്നാണ്. ഇപ്പോൾ രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം ഒരു 6 മണിക്കൊക്കെ വീട്ടിൽ കയറുന്നവരാണെങ്കിൽ ചിലപ്പോൾ 10 മണി വരെയൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് ഒരു അലച്ചിലുണ്ടാകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആ ഒരു സമയവും നമുക്ക് നല്ല ഒരു ഫലം കിട്ടുന്ന ഒരു അലച്ചിൽ തന്നെ ആവുമെന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തർക്കങ്ങൾ, വഴക്കുകൾ, കോടതി കേസുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ തീർപ്പായി കിട്ടുന്ന ഒരു സാഹചര്യം. ബന്ധുക്കൾ തമ്മിലുള്ള പിണക്കങ്ങൾ, കലഹങ്ങൾ ഇതൊക്കെ തീരുന്ന സാഹചര്യം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു അകൽച്ച, അതായത് ഒരേ ഇടത്ത് ഒരേ കട്ടിലിൽ കിടന്നാൽ പോലും രണ്ടുപേരും തമ്മിൽ ഒരിക്കലും മിണ്ടാത്ത ഒരു സാഹചര്യം, അടുക്കലടുക്കൽ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ അതൊക്കെ തന്നെ മാറി അനുകൂലമായ ഒരു നല്ല സ്നേഹപരമായ രീതിയിലുള്ള മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ പത്താം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി പതിയുമ്പോൾ തൊഴിൽപരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റങ്ങളൊക്കെ നൽകും. ഇതുപോലെ മെക്കാനിക്കൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ബൈക്ക് മെക്കാനിക്ക്, കാർ മെക്കാനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നവർക്ക്, അതുപോലെ ട്രാവൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്നവർക്കൊക്കെ ഒരു അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രൊമോഷൻ പോലുള്ള എന്തെങ്കിലുമൊക്കെ നല്ല ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ്. ട്രാൻസ്ഫറൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ല ശമ്പള വർധനവോടുകൂടിയുള്ള ഒരു ട്രാൻസ്ഫറൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ ഉയർന്ന ഒരു പദവി ഒക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ എന്ത് ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയുമാവട്ടെ അവർക്കൊരു അംഗീകാരമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമായി തന്നെയായിരിക്കും മാറുക. പൊതുവിൽ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ സമയം ഉള്ള കാലങ്ങളിൽ അനുകൂലമായി നിൽക്കുന്ന സമയത്ത് അത് അനുകൂലമായി തന്നെയാണ് നിങ്ങൾ എടുത്ത് മാറ്റി ശേഖരിച്ച് സമ്പാദ്യങ്ങൾ ശേഖരിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഈ പറയുന്നതൊക്കെ തന്നെ ഒരു 30-40% പേർക്ക് അനുകൂലമായിട്ടായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നിലനിൽക്കുക. മറ്റുള്ളവരുടെ ജാതകവശാൽ അവരുടേതായ ദശ എന്ത് നടക്കുന്നുവോ, അതായത് ദശാബുദ്ധികൾ എന്ത് നടക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഫലവും തന്നെയായിരിക്കും. നല്ല ദശകളാണ് അല്ലെങ്കിൽ നല്ല അപഹാരമാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലവും മോശം ദശയും അതുപോലെ തന്നെ മോശം അപഹാര കാലഘട്ടങ്ങളുമാണ് നിങ്ങൾക്ക് നടക്കുന്നതെങ്കിൽ അതിൻ്റേതായ ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. പൊതുവിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു രാശിമാറ്റത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക്, ഈ രാശിക്കാർക്ക് എങ്ങനെ ഉണ്ടാവുമെന്നുള്ള ഒരു ഫലമാണ്. നിലവിൽ നല്ല സമയം നടക്കുന്നവർക്ക് നല്ലതും മോശം നടക്കുന്നവർക്ക് മോശവും തന്നെയായിരിക്കും അനുഭവത്തിൽ വരിക. അതുകൂടി മനസ്സിലാക്കി വയ്ക്കുക. അതുകൊണ്ട് തന്നെ സ്വന്തം ജാതകമൊക്കെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ആസ്ട്രോളജറെ കണ്ട് പരിശോധിച്ച് അതിൻ്റേതായ രീതിയിൽ ഇപ്പോഴുള്ള സമയം എങ്ങനെയാണ്, നല്ലതാണോ എന്നിപ്പം നോക്കുക. നല്ലതാണെങ്കിൽ അതിൻ്റെ അതിയായ രീതിക്ക് മുന്നിലേക്ക് പോവുക. മോശമാണെങ്കിൽ അതിനനുസരിച്ച് ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നിലേക്ക് പോകേണ്ടതും നിങ്ങളുടെ കടമയാണ് എന്ന് തന്നെ മനസ്സിലാക്കി മുന്നിലേക്ക് പോയാൽ നല്ലൊരു വിജയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും.